ഇന്നത്തെ നമ്മുടെ എതിരാളി എവിടുന്നാ എവിടുന്നാ ജർമ്മനി. അങ്ങ് ജർമ്മനി എന്നുള്ള എതിരാളിയാണ് നമുക്കിന്ന് വന്നേക്കുന്നത്. അപ്പം ചെസ് മല്ലുവിൻ്റെ എല്ലാ വീഡിയോയിലേക്കും ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അപ്പം മറ്റുള്ള വീഡിയോകൾക്ക് കാണണമെങ്കിൽ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് അടിച്ചിട്ട് നിങ്ങളെ കമൻറ്റുകളൊക്കെ ഇങ്ങോട്ട് അടിച്ച് കയറ്റി വിടുക. അപ്പോൾ ഇന്ന് നമ്മൾ ഒട്ടും താമസിപ്പിക്കാതെ ജർമ്മനിക്കാരനെ പൊക്കാൻ വേണ്ടിയുള്ള ഡി ഫോർ അങ്ങോട്ട് നീക്കിയിട്ടുണ്ട്. ഡി ഫൈവുമായിട്ട് എതിരാളി നീക്കി അങ്ങോട്ട് തന്നിട്ടുണ്ട്. ഇന്ന് നമുക്കൊരു പ്രത്യേക പ്ലാനുണ്ട്. ക്യൂവിനെയാണ് മെയിനായിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. ക്യൂവിനെ വെച്ചാണ് ഞാനിവിടെ പൂട്ടാനുള്ള ശ്രമം നടത്തുന്നത്. ജി ക്യൂ ഇല്ലെന്നൊക്കെ വീഡിയോ അവസാനം വരെ കാണുക. ക്യൂവിൻ്റെ ഒരു വിളയാട് തന്നെ ഇന്ന് കാണുമായിരിക്കും. ക്യൂൻ തന്നെ ആദ്യം കോഴി സമ്മതിക്കത്തില്ല. ആ പോട്ട്, ക്യൂവിനെ ആദ്യം തന്നെ കയറി തകർക്കുമോ ഇല്ലയെന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ഇ ത്രീ നീക്കിക്കൊണ്ട് ക്യൂവിനെ ബിഷപ്പ് തുറക്കാനുള്ള ആ ഒരു വാതിൽ ഞാനങ്ങോട്ട് തുറന്നു വെച്ചിട്ടുണ്ട്. ബിഷപ്പിനും ക്യൂവിനും പോകാനുള്ള ആ വാതിൽ. അപ്പോൾ അവിടുന്ന് ഇ ഫൈവ് ആണ് നീക്കിയത്. അവിടുന്ന് സെയിം സാധനം, അവിടുന്ന് ക്യൂവിനെയും ബിഷപ്പിനെയും യെസ് എല്ലാവരെയും ഇറക്കാനുള്ള ഐറ്റം ഇവിടെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ബിഷപ്പ് അവിടുന്ന് ഇറങ്ങാനുള്ള സൗകര്യം ഒരുക്കി. അതുപോലെ തന്നെ നൈറ്റ് ഇറങ്ങാനുള്ള സൗകര്യമുണ്ട്. റൂക്ക് മാത്രമാണ് അവിടെ പെട്ടിരിക്കുന്നത് ഇപ്പം. ബാക്കി എല്ലാവരെയും ഇറങ്ങാനുള്ള സൗകര്യം അവിടെ ഒരുക്കി കഴിഞ്ഞു. എനിക്കിനിയും ബിഷപ്പ് ഇറക്കാനുള്ള പരിപാടിയൊക്കെ ചെയ്യാനുണ്ട്. അപ്പം നൈറ്റിനെ ആദ്യം തന്നെ ഇറക്കിക്കൊണ്ട് നൈറ്റ് എഫ് ത്രീ ഇറക്കിക്കൊണ്ട് അങ്ങോട്ട് ആരംഭിക്കുകയാണ്. അപ്പം നിങ്ങളേക്ക് ക്യൂന് ഇറക്കില്ലല്ലോ, ക്യൂന് ഇറക്കും, വഴിയേ ഇറക്കും. ക്യൂന് ഇപ്പം ഇറങ്ങി വരുന്നതായിരിക്കും. നൈറ്റ് എഫ് ത്രീ നീക്കിയിട്ടുണ്ട്. അവിടുന്ന് നൈറ്റ് എഫ് ത്രീക്കെതിരെ ഒരു അറ്റാക്ക്. അപ്പോൾ നമുക്ക് മണ്ടത്തരങ്ങൾ അങ്ങോട്ട് കാണിക്കാൻ തുടങ്ങാം. യെസ്, ആദ്യത്തെ മണ്ടത്തരം നമ്മൾ കാണിക്കുന്നു. നൈറ്റിനെ മാറ്റുന്നില്ല, ക്യൂവിനെ സോറി ബിഷപ്പിനെ ഇറക്കി നൈറ്റിന് സപ്പോർട്ട് കൊടുക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. നൈറ്റിനെ ഒരാളുടെ മുമ്പിൽ അടിയറവ് പണിയാൻ വേണ്ടി അങ്ങോട്ട് വെച്ചു കൊടുക്കുന്നു. ആദ്യത്തെ മണ്ടത്തരം. അപ്പം മണ്ടത്തരത്തിലൂടെ നമ്മൾ കളിക്കുന്നത്. അപ്പം മണ്ടത്തരം അങ്ങോട്ട് കാണിച്ചങ്ങോട്ട് കൊടുക്കുകയാണ്. വെട്ടി നൈറ്റിനെ വെട്ടിയെടുത്തുകൊണ്ട് നമ്മുടെ ചെക്കൻ, നമ്മുടെ എതിരാളി അകത്തോട്ട് കയറുന്നു. അതാ അടുത്ത മണ്ടത്തരം. ബിഷപ്പ് ഇരിപ്പുണ്ട്, ആളിരിപ്പുണ്ട്, ആർക്ക് വേണമെങ്കിലും എടുക്കാവുന്ന രീതിയിൽ. നമ്മുടെ ലക്ഷ്യം ക്യൂനെ മാത്രമാണ്. എന്നാൽ അവൻ മണ്ടൻ ആ ബിഷപ്പിനെ എടുത്ത് ക്യൂവിനെതിരെ അറ്റാക്ക് കൊടുക്കാതെ, ആ ബിഷപ്പിനെ എടുത്ത് ആളിനെതിരെ അറ്റാക്ക് കൊടുക്കാതെ, അല്ല ആളിനെതിരെ അറ്റാക്ക് കൊടുക്കാതെ അവിടെ തന്നെ ഇരിക്കുന്നു. അവിടെ തന്നെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല. നമ്മൾ വെട്ടിയെടുക്കുന്നു. Bishop capture F three. അപ്പോൾ നൈറ്റ് എഫ് സിക്സ് കളിച്ചുകൊണ്ട് എതിരാളി അടുത്ത മൂവ്മെൻറ്റ് അങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വിടുകയാണ്. ചെക്കനെ പൂട്ടാൻ വേണ്ടി ഇ ഫോർ നീക്കുന്നു. ക്യൂവിന് ഇതുവരെ ഇറക്കിയിട്ടില്ല. ക്യൂവിനുള്ള രൂപരേഖ എല്ലാം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ റൂക്കിനെ വെച്ച് ഇ വൺ കളിക്കുന്നു. കാരണം ബിഷപ്പിനെ എടുക്കാതിരിക്കാനാണ്. ആൾ വെച്ച് ബിഷപ്പിനെ എടുക്കാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടി ബിഷപ്പിനെ മാറ്റാതെ തന്നെ റൂക്ക് വെച്ചിട്ട് തടയിടുന്നു, അത്ര തന്നെ. അവിടെ ബിഷപ്പ് ഇ സെവൻ കളിക്കുന്നു. ഇനി അവിടെ നിൽക്കുന്നത് അപകടമാണ്.
അതുകൊണ്ട് തന്നെ ബിഷപ്പിനെ സൈഡിലോട്ട് മാറ്റുന്നു. ബിഷപ്പ് ഇ ടുവിലേക്ക് കളിക്കുന്നു. നൈറ്റ് വരുന്നുണ്ട്. Knight B D seven. നിങ്ങളൊന്ന് കാര്യം ആലോചിക്കണം, ക്യൂൻ ഇതുവരെ അനങ്ങിയിട്ടില്ല. നമുക്ക് ഒരു മൂവ്മെൻറ്റും ഡെവലപ്പ് ചെയ്തിട്ടില്ല. ചുമ്മാ കുറേ അധികം മൂവ്മെൻറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചതുമല്ലാതെ ഒരു മൂവ്മെൻറ്റും ഒരു കരുക്കളും അങ്ങോട്ട് ഡെവലപ്പ് ചെയ്തിട്ടേ ഇല്ല. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പക്ഷെ അവിടെയാണെങ്കിൽ ഒരുവിധം എല്ലാം സ പരസ്പരം സപ്പോർട്ട് ചെയ്ത് കയറി വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ക്യൂവിൻ്റെ ആറാട്ട്. എന്തായാലും ബിഷപ്പിനെതിരെ ബി ഫൈവ് നീക്കിക്കൊണ്ട് ബിഷപ്പിനെതിരെ ആൾ വന്നിട്ടുണ്ട്. ബിഷപ്പിനെതിരെ ആൾ വന്ന സ്ഥിതിക്ക് ബിഷപ്പിനെ ബി ത്രീയിലേക്ക് കളിച്ച് നമ്മളൊന്ന് ബാക്ക് ഇറങ്ങുന്നുണ്ട്. ആ ബിഷപ്പിനെ ബി ത്രീയിലേക്ക് ശേഷം അവിടെ നൈറ്റ് ബി സിക്സ് കളിക്കുന്നുണ്ട്. അവിടെ ഏകദേശം എല്ലാവരും നല്ല സ്ട്രോങ് ആയിട്ട് പവർഫുള്ളായിട്ടും അവരുടെ ടീമങ്ങളെല്ലാം ഇറക്കിയിട്ടുണ്ട്. നമ്മളടുത്തതായിട്ട് knight capture knight, knight capture D five. Okay, നമ്മൾ നൈറ്റിനെ എടുക്കുന്നു. തിരിച്ച് ബിഷപ്പ് ജി ഫൈവ് ഇറക്കുന്നു. ഇത്രയും നേരമായിട്ടും എന്താടാ നീ ക്യൂനെ ഇറക്കാത്തതെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കേണ്ട. ക്യൂൻ ഇറങ്ങിക്കഴിഞ്ഞാൽ മൊത്തവും അടിച്ച് കലക്കിക്കൊണ്ടേ കയറി വരും. യെസ്, ബിഷപ്പിനെതിരെ അറ്റാക്ക് വെട്ടുന്നു, നൈറ്റിനെതിരെ വെട്ടുന്നു, നൈറ്റിനെ കൊണ്ട് നൈറ്റ് വെട്ടുന്നു, നൈറ്റ് നൈറ്റിനെ വെട്ടുന്നു, നൈറ്റിനെ വെട്ടിയ ബിഷപ്പിനെ അവരുടെ ബിഷപ്പ് വെട്ടുന്നു. ഏകദേശം ക്യൂവിൻ്റെ അംഗം തുടങ്ങാൻ പോവുകയാണ്. ക്യൂൻ എച്ച് ഫൈവ്, ക്യൂവിനെതിരെ അറ്റാക്ക്. ജി സിക്സ് കളിച്ചു. അവിടുന്ന് മാറിയേ പറ്റൂ. അവിടുന്ന് ദാ ഇങ്ങോട്ട് മാറുന്നു. Queen E two. ഇനി ഫുൾ ക്യൂവിൻ്റെ പവറായിരിക്കും. അപ്പോൾ എനിക്ക് ഗ്യാപ്പ് അവിടെ കിട്ടിക്കിടക്കുന്നു. ക്യൂൻ വെച്ച് ബി ഫൈവിലൊരു ഗ്യാപ്പ് കിടക്കുന്നു. അങ്ങോട്ട് തന്നെ പോകുന്നു. Queen capture B five, check വിളിക്കുന്നു. ചെക്കിനെ മറയ്ക്കാൻ നമ്മുടെ ബിഷപ്പിനെ കൊണ്ടുവരുന്നു. ക്യൂവിനെ കൊണ്ടുവരായിരുന്നു, ബിഷപ്പിനെ കൊണ്ടുവരുന്നു. ഈ ഈ ഗ്യാപ്പിൽ കൂടി ഞാൻ അടുത്ത മൂവ്മെൻറ്റ് ചെയ്യുന്നു. Queen capture D five. ഓരോ ഓരോ കരുക്കളെയും വെട്ടി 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 നമുക്ക് കയറണം. അപ്പോൾ റൂക്ക് വെച്ച് റൂക്ക് ബി എയ്റ്റ് വെച്ച് നമ്മുടെ എതിരാളി ഒരു അറ്റാക്ക് അങ്ങോട്ട് കാണിക്കുന്നു. അപ്പോൾ നമുക്ക് ചെക്ക്മേറ്റ് ചെയ്യുന്നു. ഇതാണ് മക്കളെ കിളി പറത്തിയ ചെക്ക്മേറ്റ്. ഇത്രയുള്ള പരിപാടി. ക്യൂൺ വന്ന് കാര്യം സാധിച്ച് പോകുന്നു. അപ്പോൾ ഇതുപോലത്തുള്ള ചെസ് വീഡിയോസ് കാണുവാൻ ജസ്റ്റ് സബ്സ്ക്രൈബ് അടിക്കുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പിന്നെ മണ്ടത്തരത്തിലൂടെ ഇങ്ങനെയൊക്കെ കളിയൊക്കെ ജയിക്കാൻ നമുക്കൊന്ന് ജസ്റ്റ് അടുത്ത കളിയിലൂടെ കാണാം. Good bye.